മറ്റൊരു റിപ്പോർട്ടിലേക്ക്. കോഴിക്കോട് കടലുണ്ടി TMH ആശുപത്രിയിൽ മദ്യപ സംഘത്തിന്റെ അതിക്രമം. വാഹനാപകടത്തിൽ പരിക്കുപറ്റിയ ആളുമായി എത്തിയ സംഘം ആശുപത്രി അടിച്ചു തകർത്തു. സംഭവത്തിൽ പരപ്പനങ്ങാടി സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. വാഹനാപകടത്തിൽ പരിക്കുപറ്റിയ താനൂർ സ്വദേശി അൻസിലുമായാണ് യുവാക്കൾ TMH ആശുപത്രിയിലെത്തിയത്. അൻസിലിനെ പരിശോധിച്ച duty doctor Kozhikode medical college ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. ഇതിൽ പ്രകോപിതരായാണ് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ആക്രമണം അഴിച്ചുവിട്ടത്. റിസപ്ഷനിലെ ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു.
ഡ്യൂട്ടി ഡോക്ടർ കണ്ട്, അപ്പം ഡോക്ടർ കണ്ട സമയത്ത് തന്നെ ഡോക്ടറോട് തട്ടി കയറാണ്. കൂടുതലും ഇവർ വയലൻ്റാണ് ഫുള്ളായിട്ട്. ഇപ്പം ഇയാളെ പുറത്ത് വന്നിട്ട് അടിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇവിടെ വന്നിട്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നത്. ആ പൊട്ടിക്കുന്നത് പിന്നെ ഇവിടെ ഫുള്ള് പരിഭ്രാന്തി വരുത്തി കഴിഞ്ഞാൽ ആൾക്കാരെ മുഴുവൻ ഓടിക്കുന്നു, പേഷ്യൻറ്റിനെ ഓടിക്കുന്നു. ഇവിടെ കുറേ പേഷ്യൻ്റ് ഉണ്ട്. പിന്നെ ഒരു പേഷ്യൻ്റ് ക്രിട്ടിക്കൽ സ്റ്റേജായി.
ആക്രമണത്തിൽ പരിക്കുപറ്റിയ ആശുപത്രി ജീവനക്കാർ ചികിത്സ തേടി. സംഭവത്തിൽ പരപ്പനങ്ങാടി സ്വദേശി ഉഫൈദിനെ ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ഒപ്പമുണ്ടായിരുന്നയാൾ ചികിത്സയിലാണ്. ഇയാളുടെ അറസ്റ്റും ഉടൻ രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. 24 കോഴിക്കോട്.
എന്തായാലും ഈ സംഭവത്തിൽ ഈ മദ്യപ സംഘം നടത്തിയ അതിക്രമത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, പ്രത്യേകിച്ചും CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. പരിക്കേറ്റ യുവാവിനെ കൊണ്ടുവന്ന സംഘമാണ് ഈ അതിക്രമങ്ങളെല്ലാം നടത്തിയത്. റിസപ്ഷൻ അടിച്ചു തകർക്കുകയും ആശുപത്രി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ആദ്യം ആ CCTV ദൃശ്യങ്ങളിലേക്ക്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭി, ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് മദ്യപ സംഘം എന്താണ് അവിടെ കാട്ടിക്കൂട്ടിയെന്നുള്ളത്. ഈ റിസപ്ഷൻ അടിച്ചു തകർക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ അവിടെയുള്ള ജീവനക്കാരെയൊക്കെ അസഭ്യം പറയുന്നുണ്ട്, അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ കാണാം. ഈ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു അതിക്രമം നടത്തി. എന്താണ് ഇതിന് യഥാർത്ഥ കാരണം എന്ന് മനസ്സിലായിട്ടുണ്ട്? എന്താണ് ഇവരെ പ്രകോപിപ്പിച്ചത്?
പ്രജിൻ, ഇവരെ പ്രകോപിപ്പിച്ചത് ഈ യുവാവ്, പരിക്കുപറ്റിയ യുവാവുമായി ആശുപത്രിയിലേക്ക് ഇവർ എത്തുന്നു. അതിനുശേഷം ഇതല്പം ഗുരുതരമാണ് പരിക്ക്, അതിനാൽ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകണം എന്ന് ആ ആശുപത്രിയിലുള്ള ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടർ പറയുന്നു. ഇതാണ് ഈ സംഘത്തെ പ്രകോപിതരാക്കിയത്. ഇവിടെ തന്നെ ചികിത്സ നടത്തണം എന്ന് ഇവർ ഡോക്ടറോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അതിന് ഡോക്ടർ തയ്യാറാകാതെ നിന്നപ്പോഴാണ് ആദ്യം ഒരു വാക്കേറ്റമുണ്ടായി, പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് മാറി. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഉപകരണങ്ങളൊക്കെ തച്ചുടയ്ക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അതാണിപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് കാണാം, ഈ വീൽ ചെയറിൽ വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ അൻസിലിനെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം അവിടെ നടക്കുന്ന സംഭാഷണങ്ങളൊക്കെ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. പിന്നീടാണ് പെട്ടെന്ന് പ്രകോപിതനായി ഒരാൾ ഈ റിസപ്ഷന്റെ അടുത്തേക്ക് ഓടിയെത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന ചില്ല് കൈകൊണ്ടടിച്ച് തകർക്കുന്നു. ഇതൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ പരാതിയിൽ നിലവിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരപ്പനങ്ങാടി സ്വദേശി ഉഫൈദാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇതിന്റെ ഒപ്പം ഒരാളുണ്ടായിരുന്നു. അയാളുടെ അറസ്റ്റ് കൂടി ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സംഘർഷത്തിനിടെ അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. ഈ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്നും.